Welcome to our channel. ഇന്ന് pallikkunnu പെരുന്നാളിന് പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. ഞങ്ങൾ മൂന്ന് വണ്ടിയിലായിട്ടാണ് പോയത്. ആ, മാമനൊക്കെ വന്നിരുന്നു. മാമനും ആൻറ്റിയൊക്കെ വന്നതുകൊണ്ട് എല്ലാവരും കൂടെ പോകാനാണ് വിചാരിച്ചത്. പള്ളിപ്പെരുന്നാളിൻ്റെ കാര്യം ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞില്ലേ, ഫെബ്രുവരി രണ്ടിന് തുടങ്ങി പതിനെട്ടാം തീയതി വരെയാണ് നമ്മുടെ പെരുന്നാളുള്ളത്. അതിൽ ഏറ്റവും മെയിൻ ദിവസം ഇന്നാണ്, പതിനൊന്നാം തീയതി. അപ്പോൾ പതിനൊന്നാം തീയതി പ്രദക്ഷിണവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പം ഞാൻ കാണിച്ചത് എൻട്രൻസ്, അതായത് പള്ളിയിലേക്ക് കയറുന്നതിന് മുൻപായിട്ട് ഒരു മാതാവിൻ്റെ ഗ്രോട്ടോയുണ്ട്, ആ വീഡിയോ ആണ്. ഇനി നിങ്ങൾ കണ്ടത് ഈ പിന്നെയുള്ളത് നമ്മളെ എൻട്രൻസിലേക്ക് കയറി പിന്നീട് അങ്ങോട്ടേക്ക് നീളത്തിൽ ര- ഈ രണ്ട് സൈഡിലും കടകളാണ്. അത് ഫസ്റ്റ് എൻട്രൻസിൽ ഫസ്റ്റ് കാണിച്ചത് ഗ്രോട്ടോ, then കവാടം. കവാടത്തിന്റെ അങ്ങോട്ടേക്ക് കയറി കഴിഞ്ഞാൽ രണ്ട് സൈഡിലായിട്ടും നിറച്ചും കടകളാണ്. പിന്നെ അങ്ങോട്ട് മുന്നോട്ട് പോകുമ്പോഴാണ് ലാസ്റ്റാണ് പള്ളിയുള്ളത് കേട്ടോ.
പരിശുദ്ധാത്മാവായ ദൈവമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഏകദൈവമായ പരിശുദ്ധ ത്രിത്വമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ മറിയമേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ദൈവത്തിന്റെ പരിശുദ്ധ ജനനി, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. കന്യകൾക്ക് മറിയയുടെ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി.
സുസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങൾ
നമ്മുടെ പള്ളി കേട്ടോ. പള്ളി നല്ല ലൈറ്റും കൊണ്ട് അലങ്കരിച്ചിട്ടുണ്ട്. പള്ളീൻ്റെ അലങ്കാരങ്ങൾ കണ്ടോ, ഓരോ രൂപങ്ങളായിട്ടാണ് വരുന്നത്. മാതാവിൻ്റെ രൂപം, യേശുവിൻ്റെ രൂപം, അങ്ങനെ എല്ലാ രൂപവും മാറി മാറി വരും. നല്ല ഭംഗിയുണ്ടായിരുന്നു പള്ളീൻ്റെ ഉൾവശത്തല്ല, പുറത്തുള്ളതാണ് മുഴുവൻ കാണിക്കുന്നത്. അത്യാവശ്യം നല്ല ഭംഗിയുണ്ട്. ഒരിക്കൽ വന്ന ഒരു ചിത്രം പിന്നീട് ആ ഒരു ഇതിൽ വരുന്നില്ല എന്നുള്ളതാണ് ഇതിൽ വേറൊരു ഇതായിട്ട് എനിക്ക് തോന്നിയത്. പിന്നെ കണ്ടിന്യൂസ് ആയിട്ട് ഓരോരോ പിക്ചേഴ്സ് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് മാതാവിൻ്റെ രൂപം, ഇത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഇതാണ്. വലിയൊരു മാതാവിൻ്റെ രൂപം വന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പിന്നെ ഇതിങ്ങനെ അവിടെ അതിനനുസരിച്ച് അപ്പുറത്ത് ഒരു സംഭാഷണം മീൻസ് പ്രഭാഷണം നടക്കുന്നുണ്ട്. മാതാവിൻ്റെ ഗ്രോട്ടോൻ്റെ അവിടെ ആൾക്കാർ കയറാൻ നല്ല തിരക്കാണ്. എനിക്ക് അവിടെ കയറാൻ പറ്റിയിട്ടില്ല, വലിയ ക്യൂ ആയിരുന്നു. കാരണം ഇപ്പുറ സൈഡിലൂടെയാണ് കയറേണ്ടത്, അതിലേക്ക് മുകളിലോട്ടേക്ക് ഗോവണി വഴി കയറണം. അപ്പം നല്ല തിരക്കുണ്ടായിരുന്നു അങ്ങോട്ടേക്ക് കയറാൻ. അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് കയറിയില്ല, തൽക്കാലം വീഡിയോ എടുത്തു. ഈ തിരക്ക് കഴിഞ്ഞിട്ട് അടുത്ത ദിവസങ്ങളിൽ ചെന്നിട്ട് വേണം എനിക്ക് മാതാവിൻ്റെ ഗ്രോട്ടോൻ്റെ അവിടെ കയറാൻ. കാരണം പതിനെട്ടാം തീയതി വരെ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പം നമുക്ക് ആ ദിവസങ്ങളിൽ ഏത് ദിവസവും പോകാൻ പറ്റും. അപ്പോൾ പിന്നെ ഇതിൻ്റെ അപ്പുറത്ത് ബാക്ക് സൈഡിലായിട്ട് രണ്ട് വലിയ ക്യൂ ഉണ്ട്. എന്താ ക്യൂ എന്ന് വെച്ചാൽ ഫുഡിൻ്റെ നേർച്ച ഭക്ഷണം. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഉച്ചയ്ക്ക് നേർച്ച ഭക്ഷണം കഴിച്ച കാണിച്ചില്ലേ, അത് ഈ പത്തും പതിനൊന്നും ദിവസം രാത്രിയുണ്ട് കേട്ടോ. അടുത്തത് ഇനി വെടിക്കെട്ടാണ് നടക്കാൻ പോകുന്നത്. വെടിക്കെട്ട് കാണാം.